വശ്യമായ പുഞ്ചിരിയോടെ ദേവിക ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. തന്നെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ട് ഇന്ദ്രൻ അവളെ പിടിച്ച് തള്ളി മുഖത്തേക്ക് ആഞ്ഞടിച്ചു. കൊച്ചിൻ്റെ രണ്ട് പല്ലിളകിയെന്ന് തോന്നുന്നു ആ അടിയിൽ. അമ്മാതിരി അടിയാണ് അവൾക്കിട്ട് കൊടുത്തത്. അടിയിൽ ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയ ദേവിക ദേഷ്യത്തോടെ ഇന്ദ്രനെ നോക്കി പകയോടെ പോയി. അപ്പോഴാണ് അവിടെ കൈ കവിളിൽ വെച്ച് പകച്ചു നിൽക്കുന്ന നമ്മുടെ ശിവയെ അവർ കാണുന്നത്. അവളെ മൈൻഡ് ചെയ്യാതെ ദേവിക പോയതും ബട്ട് ഇന്ദ്രനെ അവളുടെ നിൽപ്പ് കണ്ട് ചിരി വന്നു. വന്ന് പുഞ്ചിരിയെ ഉള്ളിലൊതുക്കി ഗൗ ഗൗരവത്തോടെ അവളെ വിളിച്ചു. അയ്യോ തല്ലല്ലേ സർ, ഞാൻ ഫയൽ തരാൻ വന്നതാ. കൈ രണ്ടും കവിളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് കൊച്ചിൻ്റെ പറച്ചിൽ. ഇത് കണ്ട് ഇന്ദ്രൻ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ ചിരിയിൽ അവൾ മതിമറന്നു നിന്നു. പതുക്കെ അവൻ്റെ അരികിലേക്ക് നടന്നു. എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൾ അവൻ്റെ കവിളിൽ മുത്തി. കുറച്ച് കിളികൾ പറന്നു പോയതാണ് കണ്ടത്. അത് വേറെ ആരുടെയും അല്ല മക്കളെ, നമ്മുടെ ഇന്ദ്രൻ്റെ. പെട്ടെന്നാണ് ശിവയ്ക്ക് താൻ എന്ത് ചെയ്തെന്ന് ബോധം വന്നത്. കൊച്ചപ്പോൾ തന്നെ അവിടുന്ന് സ്കൂട്ടായി. പറന്നുപോയ കിളികളെ ഒന്ന് രണ്ടെണ്ണം തിരിച്ചു വന്ന ഇന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ കവിളിൽ തലോടി. ഇപ്പോഴും അവളുടെ ചുണ്ടുകളുടെ ചൂട് അവിടെ തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി അവന്. ചെറുപുഞ്ചിരിയാലെ അവൻ തൻ്റെ ചെയറിലിരുന്നു. മറ്റൊരിടത്ത് തൻ്റെ പ്ലാനുകൾ വിജയിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ അവർ മദ്യസേവ നടത്തിക്കൊണ്ടിരിക്കുവാണ്. എല്ലാം തങ്ങളുടെ കയ്യിൽ എത്തിച്ചേരാനുള്ള സന്തോഷത്തിൽ അവർ കാത്തിരിക്കുകയാണ്. തൻ്റെ ഫോണിലെ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി വശ്യമായ നോട്ടത്തിൽ തഴുകിക്കൊണ്ട് അവൻ പുലമ്പുകയാണ്, നിന്നെ സ്വന്തമാക്കാൻ ഞാൻ വരുന്നുവെന്ന്. കവിളിൽ കൈയും വെച്ച് വരുന്ന ദേവികയെ കണ്ട് വേദിക, നിന്റെ കവിളിൽ എന്തു പറ്റി? ഇന്ദ്രൻ തന്നെ തള്ളിയ കാര്യം വേദികയോട് പറഞ്ഞു. എന്നെ തള്ളിയ ഈ കവിളുകളിൽ അവൻ്റെ കൈകളാൽ ഞാൻ തലോടിപ്പിക്കും. എൻ്റേത് മാത്രമാണവൻ. ക്രൂരഭാവത്തോടെ പറഞ്ഞുകൊണ്ടവൾ അവളുടെ ജോലി ചെയ്തു. ഇതേ സമയം ഇന്ദ്രൻ്റെ അടുത്തുനിന്ന് വന്ന ശിവ പുഞ്ചിരിയോടെ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കെ ശ്രീമോൾ അങ്ങോട്ട് വന്നു. എന്തോ ഓർത്ത് ചിരിക്കുന്ന ശിവയെ കണ്ട ശ്രീമോൾ, ഈശ്വര, ഇവൾക്ക് വല്ല ഭ്രാന്തുമായോ? തനിച്ചിരുന്ന് ചിരിക്കുന്നു, മുകളിൽ എന്തുവാ ഇതിനു മാത്രം ചിരിക്കാനുള്ളത്? അവൾ മനസ്സിലോർത്തു. അതും ചിന്തിച്ച് ശ്രീമോൾ അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. അവിടെ ഒരു മാങ്ങയുമില്ല എന്ന് മനസ്സിലാക്കിയ ശ്രീമോൾ അവളെ തട്ടി വിളിച്ചു. ഡി. ശിവ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി വിളിച്ചു കാണിച്ചു. എന്താണ് മോളെ പതിവില്ലാത്ത സ്വപ്നമൊക്കെ കണ്ട് ചിരിക്കുന്നു? ഹേയ്, ഒന്നുമില്ല, തൻ്റെ പതർച്ച മറിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
ഉം, ഞാൻ കണ്ടുപിടിച്ചോളാം. ഇതും പറഞ്ഞവൾ പോയിരുന്നു. ഡ്യൂട്ടി ടൈം കഴിഞ്ഞതും എല്ലാവരും വീട്ടിലേക്ക് പോയി. ഹരിയും അഞ്ജുവും ഒരുമിച്ചാണ് പോകുന്നത്. ദേവുവും ശിവയും ദേവുവിൻ്റെ സ്കൂട്ടിയിൽ പോയി. ശ്രീമോളെ ഏട്ടന്മാരുടെ ഒപ്പം കൊണ്ടുപോകും. ദേവുവും ശിവയും വീട്ടിലെത്തിയപ്പോൾ പുറത്തൊരു കാറ് കണ്ടു. ഇതാരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറി. അവിടേക്ക് ചെന്നപ്പോൾ തൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ദേവു കാണുന്നത്. അംബിക മുന്നിലേക്ക് നോക്കുമ്പോൾ തൻ്റെ മകളെ കാണും. അംബിക വേഗം തന്നെ ദേവുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, വല്യേട്ടാ, ഇതെൻ്റെ മകളാണ് ദേവനന്ദ. ഇവിടെ അടുത്തൊരു ഓഫീസിൽ വർക്ക് ചെയ്യുക. മോളെ ദേവു, ഇത് നിന്റെ അമ്മയുടെ മൂത്ത ചേട്ടനാണ് അരവിന്ദൻ, ഭാര്യ സുലോചന. ഇതവരുടെ മക്കൾ ദേവദത്തൻ, ദേവയാനി. ദേവു എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചു. ഇത് എൻ്റെ ചേട്ടൻ്റെ മകൾ ശിവാനി. സുലോചന എഴുന്നേറ്റ് വന്ന് ദേവുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒരു ദിവസം തറവാട്ടിൽ വാ, എല്ലാവരും നിങ്ങളെ കാണണമെന്ന് പറയുക. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുണ്ട്. വരാമേട്ടത്തി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുക, പോയിട്ട് വേണം അമ്മയോട് ഈ സന്തോഷ വിവരം അറിയിക്കാൻ. അതിനമ്പികയൊന്ന് പുഞ്ചിരിച്ചു. അവരൊക്കെ പോയി കഴിഞ്ഞ് അംബിക രാഘവേട്ടനോട് തറവാട്ടിൽ പോകാമെന്ന് പറഞ്ഞു. രാഘവൻ അടുത്ത വെള്ളിയാഴ്ച പോകാമെന്ന് മറുപടി കൊടുത്തു. അച്ഛാ, ഓഫീസിൽ നിന്ന് ലീവ് കിട്ടുമെന്ന് ചോദിച്ചു നോക്കട്ടെ. ആ, എന്നാൽ നിനക്ക് ലീവ് കിട്ടുന്നതിനനുസരിച്ച് പോകാം. എന്താ അംബിക, അങ്ങനെ മതിയോ? ആ, അത് മതി. രുദ്രൻ്റെ വീട്ടിലെല്ലാവരും ശ്രീമോൾ പറയുന്നത് കേട്ടിരിക്കുക. വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ ശിവയെയും ദേവുവിനെയും കുറിച്ച് വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നും കേട്ട് കേട്ട് അവർക്ക് അവരെ കാണാനും കൊതിയായി. ഈ സൺഡേ അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ പറഞ്ഞു. രുദ്രനും ഇന്ദ്രനും ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ വൈകി. ഇറങ്ങാൻ നേരത്തെ എതിരെ വരുന്ന ആളെ ആളെ കണ്ട രണ്ടുപേരുടെയും മുഖം വിടർന്നു. പിന്നെ അവിടെ കെട്ടിപ്പിടിക്കലായി ഇടിക്കലായി. എത്ര നാളായി സിദ്ധു കണ്ടിട്ട്? ലീവിന് വന്നതാണോ? അല്ലടാ, എനിക്കിങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടി. കിട്ടിയതോ ചോദിച്ചു വാങ്ങിയതോ? ചോദിച്ചു വാങ്ങി. ഉം, നീ വീട്ടിൽ പോയായിരുന്നോ? ഇല്ല, ഞാൻ വരാം, എനിക്കെൻ്റെ പെണ്ണിനെ ഒന്ന് കാണണം. ഡാഡാ, എൻ്റെ പെങ്ങളാവള്. നീ ഇനി വന്നാണാവോ അവളോട് ഇഷ്ടം പറയുന്നേ? പറയണം, ആദ്യം അവൾക്ക് ഇങ്ങോട്ട് വലിയ ഇഷ്ടമുണ്ടോന്ന് നോക്കട്ടെ. രുദ്രൻ്റെയും ഇന്ദ്രൻ്റെയും കൂട്ടുകാരനാണ് സിദ്ധു. പുള്ളി ഒരു I P I P S ഓഫീസറാണ്. ഇവരെ പോലെ തന്നെ ഗൗരവത്തോടെ നടപ്പ്. നമ്മുടെ ശ്രീമോളോട് ആൾക്ക് ഇഷ്കുണ്ട്. ആദ്യം തന്നെ രുദ്രനോട് പറഞ്ഞു. അവനും എതിർപ്പില്ല. അവളുടെ പഠിത്തം കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പറയാലോ. അവർ വീട്ടിലെത്തുമ്പോൾ അമ്മയും അച്ഛനും ചിന്ന റൊമാൻസിക്കലായിരുന്നു. അവരെയും കളിയാക്കിക്കൊണ്ട് മൂന്നെണ്ണവും രുദ്രൻ്റെ റൂമിലേക്ക് പോയി. പോകുന്ന വഴിയിൽ സിദ്ധു ശ്രീയുടെ റൂമിലേക്ക് കയറിയിട്ടൊന്ന് വരാമെന്ന് പറഞ്ഞു. ശ്രീ കുളിയൊക്കെ കഴിഞ്ഞ് ധാവണി ബ്ലൗസും പാവാടയും ഇട്ടുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. സിദ്ധു റൂമിൽ കയറിയതും ഒരുമിച്ചാണ്. അവളെ ആ കോലത്തിൽ കണ്ടവന് സ്റ്റെക്കായി നിന്നു. ശ്രീ ഇതൊന്നും അറിയാതെ തലയും തുവർത്തിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് നടന്നു. ടേബിളിലിരിക്കുന്ന തൻ്റെ ഡയറി കണ്ടപ്പോൾ അവളത് തുറന്നൊരു ഫോട്ടോ എടുത്തുകൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു, ഓ, വലിയ I P S ഓഫീസുകാരനായപ്പോൾ നമ്മളെ ഒന്ന് വേണ്ടാതായി. ഇത് കേട്ട സിദ്ധു പതുക്കെ അവളുടെ അടുത്തായി പോയി. ഫോട്ടോ നോക്കി അവൻ്റെ കണ്ണുകൾ പ്രണയത്താൽ വിടർന്നു. ഇതൊന്നും അറിയാതെ നമ്മുടെ കൊച്ചു ഫോട്ടോയിൽ ലയിച്ചു നിന്നു. പിന്നെ ഒരു ഉമ്മയും കൊടുത്ത് തിരിഞ്ഞതും എന്തിലോ ചെന്ന് തലയിടിച്ചു. ഈശ്വര, ഇത്രയും നേരം ഇവിടെ മതിലൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതിപ്പോ എവിടുന്ന് വന്നു? എൻ്റെ തല പോയി. കണ്ണു തുറന്ന് തലപൊക്കി നോക്കിയതും കൊച്ചിൻ്റെ കാറ്റുപോയി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട ശ്രീ നിന്ന് പരുങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് അവൾക്ക് ബോധം വന്നതും ധാവണിയുടെ ഷോൾ ഉടുത്തില്ലെന്ന്. അവൻ മുന്നിലേക്ക് വരുംതോറും ശ്രീ പിന്നിലേക്ക് പോയി ടേബിളിൽ ചെന്ന് നിന്നു. ആരോടാണ് ശ്രീ പരിഭവം പറച്ചിൽ? എന്നോടാണോ? ശ്രീ ഒന്നും പറയാതെ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നു. സിദ്ധു പതുക്കെ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചു. അവൾ കണ്ണുകൾ അടച്ചു നിന്നു. സിദ്ധു പതുക്കെ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. ശ്രീമോളെ, കണ്ണു തുറക്ക്. ഇല്ലെന്നവൾ തലയാട്ടി. സിദ്ധു കുസൃതി ചിരിയാലെ അവളുടെ ഇടുപ്പിൽ നുള്ളി. ശ്രീ നുള്ളിയിടം തിരുമ്മിക്കൊണ്ട് കണ്ണു തുറന്നതും അവൻ തൻ്റെ അധരങ്ങൾ അവളുടേതായി കൊരുത്തു. പതുക്കെ പതുക്കെ വേദനിപ്പിക്കാതെ അവളുടെ ചെഞ്ചുണ്ടുകൾ മാറി മാറി നുണഞ്ഞു. അവളും തിരികെ നുണഞ്ഞിരുന്നു. ശ്വാസം വില്ലനായപ്പോൾ അവളിൽ നിന്ന് മാറി അവളെ നെഞ്ചോട് ചേർത്ത് അവളുടെ കാതിൽ മൊഴിഞ്ഞു, I love you. ഇത് കേട്ടവൾ പുഞ്ചിരിയാൽ അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. അവനോടായി അവളും പറഞ്ഞു, I love you to. ഇങ്ങനെ നിൽക്കാതെ പെണ്ണെ, എൻ്റെ കൺട്രോൾ പോകുന്നു. പിന്നെ ഞാൻ വല്ലതും ചെയ്താലേ നിന്റെ ആങ്ങളമാരെന്നെ പഞ്ഞിക്കിടും. അവൾ അവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ചു. എന്നിട്ട് അവനെ തള്ളി മാറ്റി ഷോൾ എടുത്തിട്ടു. കൊള്ള പോലീസ്. ആരടി കള്ള പോലീസ്? ശ്രീ അതിനൊന്ന് ഇളിച്ചു കാണിച്ചു. സിദ്ധു അവളെ വലിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ കള്ള പോലീസാണേലേ നീ കള്ള പോലീസിൻ്റെ മാത്രമാ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇല്ലേ നിന്റെ ആങ്ങളെ ഇങ്ങോട്ട് വരും. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഒരു കുഞ്ഞുമുത്തം കൊടുത്തുകൊണ്ട് അവൻ പോയിരുന്നു. മിണ്ടിയും പറഞ്ഞും രുദ്രനും ഇന്ദ്രനും സിദ്ധുവും ബാൽക്കണിയിൽ കിടന്നുറങ്ങിപ്പോയി. അരവിന്ദനും ഫാമിലിയും തറവാട്ടിൽ അംബികയും ഫാമിലിയും വരുന്ന കാര്യം പറഞ്ഞു. അത് കേട്ടപാടെ മുത്തശ്ശിക്ക് സന്തോഷമായി. പുത്തൻപുരയിൽ വീട്ടിൽ മാധവനും ഭാരതിക്കും മൂന്ന് മക്കളാണ്. ഏറ്റവും ഇളയവളാണ് അംബിക. അരവിന്ദൻ, ഭാര്യ സുലോചന. മക്കൾ ദേവദത്തൻ അച്ഛൻ്റെ ഓഫീസ് കാര്യങ്ങൾ നോക്കി നടത്തുന്നു. ദേവയാനി പ്ലസ് വൺ പഠിക്കുന്നു. ജയകൃഷ്ണൻ, ഭാര്യ ജാനകി. ഒരേ ഒരു മകൻ ഗൗതം കൃഷ്ണൻ. ആള് ലൈറ്റ് പ്രൊഡക്റ്റാണ്, ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. തങ്ങളുടെ ഓഫീസ് മുറിയിൽ ഇരിക്കുവാണ് അരവിന്ദനും ദത്തനും സുലോചനയും. ഇനി എന്ത് പരിപാടി? എന്ത് ഭംഗിയാ ദേവുവിനെ കാണാനില്ലേ? ആരും കൊതിച്ചു പോകുന്ന വെണ്ണക്കല്ല അപ്സരസല്ലേ അവൾ. എനിക്ക് വേണോ അവളെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഭാര്യയായി?
അത് പിന്നെ പറയാനുണ്ടോ, അവൾ നിനക്കുള്ളതാ. ആരൊക്കെ എതിർത്താലും നിനക്ക് സ്വന്തമാകും അവൾ. നിനക്കറിയോ സ്വത്തുക്കളുടെ പാതി അവൾക്ക് എൻ്റെ തന്ത എഴുതി വെച്ചേക്കുന്നത്, അതും അംബികയുടെ മക്കളുടെ പേരിൽ. അവൾക്കൊരു മകളായതും ഭാഗ്യം. എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ഇവരുടെ കല്യാണത്തിന് സമ്മതിപ്പിക്കണം. അവരെ സമ്മതിച്ചില്ലെങ്കിലോ? അരവിന്ദനും ദത്തനും ഒരു ചിരിയാലെ സുലോചനയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കൊന്നു തള്ളിയിട്ട് അവളെ സ്വന്തമാക്കും. സുലോചനയും അരവിന്ദനും പുറത്തേക്ക് പോയി. ദത്തൻ തൻ്റെ ഫോണിലെ ദേവുവിൻ്റെ ഫോട്ടോയിൽ നോക്കി വശ്യമായി ചിരിച്ചു. പിറ്റേന്ന് ഓഫീസിലെത്തി അവരവരുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് ജോലിയിലേക്ക് തിരിഞ്ഞു. ഇതിനിടയ്ക്ക് ശ്രീ ഇന്നലത്തെ കാര്യമൊന്നുപോലും സെൻസർ ചെയ്യാതെ ശിവയോടും ദേവുവിനോടും പറഞ്ഞു. പാവം ശിവ ഇതൊക്കെ കേട്ട് കിളിവാറിയിരിക്കുവാണ്. എന്നാൽ ദേവു ഗഹനമായ ചിന്തയിലായിരുന്നു. ദേവു, നീ എന്താലോചിക്കുന്നേ? അല്ല ശ്രീ, നിനക്ക് ഉമ്മ കിട്ടി, ഇനി വാവാകൂലേ? ഞെട്ടി ശിവയും ശ്രീയും ഞെട്ടി. ശ്രീ ആൻഡ് ശിവ, വാവയോ? ഒച്ച വെക്കില്ല ശവങ്ങളെ, നിന്റെയൊക്കെ കാഴ്ച കേട്ട് അങ്ങേര് വന്ന് എന്നെ തൂക്കിയെടുത്തോണ്ട് പോകും. ഉമ്മ വെച്ച വാവയുണ്ടാകൂ? പിന്നല്ലാണ്ട് നീ മൂവീസ് ആൻഡ് സീരീസ് സീരിയൽസൊക്കെ കണ്ടിട്ടില്ലേ? ശരിയാ, അപ്പോൾ ശ്രീക്കിനി വാവയുണ്ടാകോ? നമുക്ക് ബോയി ആണെങ്കിൽ പാച്ചുന്നും ഗേളാണെങ്കിൽ പിങ്കിയെന്നും വിളിക്കാം. ഇതൊക്കെ കേട്ട് പുറത്ത് മൂന്നെണ്ണം കിളിപാറിയിരിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, രുദ്രനും ഇന്ദ്രനും സിദ്ധുവുമാണ്. സിദ്ധുവിനെ നോക്കി ഇടയ്ക്ക് ബാക്കി രണ്ടുപേരും നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് പോകുന്നതാ ഹെൽത്തിന് നല്ലത്, ഇല്ലേൽ ഇവന്മാരെന്നെ പഞ്ഞിക്കിടും, സിദ്ധു മനസ്സിലോർത്തു. എന്താ ഇവിടെ? ദേവനന്ദ, തൻ്റെ ക്യാബിനെവിടെ? അത് പിന്നെ ബോറടിച്ചപ്പോ. അതിന് രുദ്ര കലിപ്പിലൊരു നോട്ടമാണ് നോക്കിയത്. പാവം ദേവു പിന്നെ അവിടെ നിന്നില്ല, ക്യാബിനിലേക്ക് പറക്കുകയായിരുന്നു. ഇന്ദ്രൻ ബാക്കി രണ്ടിനെയും നോക്കി പേടിപ്പിച്ച് ക്യാബിനിലേക്ക് പോയി. വശ്യമായ ചിരിയോടെ ക്യാബിൻ ഡോറ് തുറന്നൊരു മഞ്ഞക്കിളി തൻ്റെ ശരീരത്തിൽ ഒഴുകിക്കിടക്കുന്ന സാരി അവളുടെ ശരീരവടുവെടുത്ത് കാണിക്കും വിധം ഉടുത്തിരിക്കുന്നത്. അവളെ കണ്ട അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് കാമത്തോടെ നോക്കി. കണ്ണുകൾ വിടർന്നിരുന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് വശ്യതയോടെ നോക്കി. ഡോർ ലോക്ക് ചെയ്ത് അവൻ്റെ അരികിലേക്ക് നടന്നു. അവൻ്റെ അടുത്തെത്തി അവളെ തൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറി മതിവരുവോളം നുണഞ്ഞു. അവൻ്റെ കൈ അവളുടെ മേനിയാകെ തലോടി. അവളും അവനെ ആവേശത്തോടെ പുണർന്നു. പതുക്കെ അവൻ അവളെ എടുത്തുകൊണ്ട് ക്യാബിനോട് ചേർന്ന് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ബെഡിലേക്ക് കിടത്തി. അവൻ്റെ ഷർട്ടൂരി അവളിലേക്ക് അമർന്നിരുന്നു. അവളുടെ സാരി നീക്കി മാറിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ കടിച്ചു നുണഞ്ഞു. അവളിലെ സീൽക്കാര ശബ്ദം അവനെ കൂടുതൽ കാമപരവശനാക്കി. അവളിലെ ഉടയാടകൾ തൻ്റെ കൈകളാൽ അടർത്തി മാറ്റി വശ്യതയോടെ അവളുടെ മേനിയെ തൻ്റെ ചുണ്ടിനാലും നാവിനാലും തഴുകിയുണർത്തി. അവളും അവൻ്റെ വസ്ത്രങ്ങൾ ഊരി അവനെ തിരികെ പുണർന്നു. ഇരുവരും ഒരു മെയ്യായി ഇഴുകിച്ചേർന്നു. കാമത്തോടെ രണ്ടുപേരും ഇഴുകിച്ചേർന്നു. അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവൾ ചോദിച്ചു, നിന്റെ സുന്ദരിയെ കയ്യിൽ കിട്ടാറായോ?
കുറച്ചു നാളുകൂടെ മതി, അവളെ എൻ്റെ കയ്യിൽ കിട്ടും. മതി വരുവോളം ആസ്വദിച്ച് ആ സേട്ടുവിന് കൊടുക്കും കോടികൾക്ക്. ദത്ത, അവളെ കിട്ടിയാ നമ്മളേക്ക് കണ്ണിൽ പിടിക്കുമോ നിനക്ക്? നിന്നെ ഞാൻ അങ്ങനെ കളയുമോടി മാൻവി? എൻ്റെ അടുത്ത് എത്ര പേര് വന്നിട്ടുണ്ട്. നീ എത്ര പേരെ എനിക്ക് വേണ്ടി നുണയാൻ തന്നിരിക്കുന്നു. വരുത്തിയവരിൽ വരാത്ത എത്ര പേരെ നമ്മൾ പിടിച്ചു കെട്ടി ആസ്വദിച്ച് തീർത്തിരിക്കുന്നു. എൻ്റെ എല്ലാ സുഖത്തിലും കൂടെ നിൽക്കുന്ന ഈ മാണിക്യം എന്നും എൻ്റെ കൂടെയുണ്ടാകും. അത്രയും പറഞ്ഞ് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. സിദ്ധു സ്റ്റേഷനിലെത്തുമ്പോൾ ഒരു കേസ് ഫയൽ കിട്ടി. ഒരു പെൺകുട്ടിയുടെ മരണം, അതും റേപ്പ്. ഇത്രയും നാളും അന്വേഷിച്ചവർക്കൊരു തുമ്പ് പോലും കിട്ടാത്ത കേസ്. അവൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായി സ്റ്റഡി നടത്തി. ഉച്ചയായപ്പോൾ രുദ്രനും ദേവുവിനും ഒരു മീറ്റിങ്ങിന് പോകേണ്ടി വന്നു. ഹോട്ടൽ ഗ്രീൻ പ്ലാസയിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. കുറച്ചു ദൂരം പോകണം. ഇന്ദ്രനോട് പറഞ്ഞിട്ടാണ് പോയത്. ലേറ്റായി അവളെ വീട്ടിലേക്ക് ആക്കിയേക്കാവോ എന്ന് ശിവയോട് പറഞ്ഞവർ പോയി. ഹോട്ടലിലെത്തിയപ്പോൾ രുദ്രൻ്റെ ശത്രുവായ വിക്രം ദേവുവിനെ തന്നെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട ദേവുവിനാകെ ഒരു വയ്യായിക തോന്നി. രുദ്രൻ്റെ സൈഡിലേക്ക് നീങ്ങി. അവരുടെ നോട്ടം പോയിടത്തേക്ക് അവൻ നോക്കിയപ്പോൾ വിക്രമിനെയാണ് കണ്ടത്. അവൻ്റെ കണ്ണുകൾ കോപത്താൽ ചുവന്നു. മുഷ്ടി ചുരുട്ടി അവിടെയിരുന്നു. പ്രസന്റേഷൻ രുദ്ര ഭംഗിയായി ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് അവർക്ക് കിട്ടി. വിക്രത്തിന് ദേഷ്യം തോന്നി. പകയാലെ അവനെ നോക്കി. പിന്നീട് ദേവുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് പോയിരുന്നു. പോകുന്ന വഴിയിൽ വിക്രം അവൻ്റെ ഗുണ്ടകളെ വിളിച്ചു പറഞ്ഞു, രുദ്ര ജീവനോടെ ഉണ്ടാകരുതെന്നും ദേവുവിനെ അവൻ്റെ അടുത്തേക്ക് എത്തിക്കണമെന്നും. തിരിച്ചു പോരുന്ന വഴിയിൽ റോഡിന് ചില അല്ലറ ചില്ലറ പണിയുണ്ടായിരുന്നതിനാൽ ആ വഴിയിൽ കൂടെ വണ്ടി പോകാൻ പാടില്ലാത്ത ബോർഡ് കണ്ട് രുദ്രൻ വണ്ടി തിരിച്ച് ഓപ്പോസിറ്റ് വഴിയിൽ കൂടെ പോയി. ബട്ട് അവർ അറിഞ്ഞില്ല ഇതവർക്കുള്ള കെണിയായിരുന്നു എന്ന്. അവരുടെ കാറ് പോകുന്നത് നോക്കി നിന്ന ആള് വണ്ടി ഓപ്പോസിറ്റ് വഴിയിൽ കൂടി വരുന്ന കാര്യം അവരോട് പറഞ്ഞു. ആ ബോർഡ് എടുത്തു മാറ്റി. ഇതൊന്നും അറിയാതെ അവർ ആ വഴിയിൽ കൂടെ മുന്നോട്ട് പോയിരുന്നു.